ഹലോ, വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ സമൃദ്ധികേശം ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന എല്ലാവരും അവരുടെ റിസൾട്ടൊക്കെ നമ്മളോട് ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു റിസൾട്ട് കിട്ടി, വിസിബിളായിട്ടുള്ള റിസൾട്ട് കിട്ടി തുടങ്ങുന്നു എന്ന് കേൾക്കുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ശരിക്കും എനിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ കാര്യം എല്ലാവരും അവരുടെ ആ ഒരു ഫസ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ തന്നെ ആ ആ ചേഞ്ചസ് അവർക്ക് വിസിബിളായി തുടങ്ങുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കിനുമാണ്. അതായത് മുടി കൊഴിച്ചിലിൻ്റെയൊക്കെ ഒരു ഡെപ്തും ഇൻറ്റൻസിറ്റിയൊക്കെ ഭയങ്കരമായിട്ടും കുറയുന്നത് കേൾക്കുന്ന ഇപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ടത്. പിന്നെ ഇതിപ്പോൾ നമ്മളുടെ വീട്ടിലെല്ലാവരും യൂസ് ചെയ്ത് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇവിടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. വീട്ടിലാണെങ്കിൽ കുഞ്ഞുൾപ്പെടെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആദ്യം ഉണ്ടാക്കിയ അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇപ്പോഴും ഉണ്ടാക്കുന്നത്. ശരിക്കും രണ്ട് മാസമായിട്ട് സെയിലിന് ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു ബോട്ടിൽ എടുത്തിട്ടാണ് നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിലെല്ലാവരും തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. സമൃദ്ധികേശം ഹെയർ ഓയിൽ ശരിക്കും ഒരു ഇരുപത്തിയൊന്ന് കൂട്ടം പച്ചമരുന്നുകൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലൊരു പതിനേഴ് കൂട്ടം നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരു അഞ്ച് കൂട്ടം അഞ്ച് കൂട്ടവും അതിൻ്റെ ആ എടുക്കേണ്ട അളവുകളും ഒക്കെ നമ്മളുടെ ഒരു രഹസ്യക്കൂട്ടായിട്ടാണ് കീപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാവരും നമ്മളോട് ആദ്യം ഷെയർ ചെയ്തത് ശരിക്കും അവരുടെ ആ ഒരു നമുക്ക് പെട്ടെന്ന് വിസിബിളായിട്ട് കാണുന്നൊരു റിസൾട്ട് എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല കരുത്ത് വെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ നമ്മളുടെ ഇത് എണ്ണ യൂസ് ചെയ്ത് തുടങ്ങിയ എല്ലാവരും നമ്മളോട് ഫസ്റ്റ് ഷെയർ ചെയ്തതും അത് തന്നെയാണ്. തേക്കുമ്പോൾ ഒത്തിരി സന്തോഷം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്ന ഒരാളായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുടി ചീവാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം ഫ്ലോറിൽ വീഴുന്ന മുടി കാണുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല വിഷമം വരും. കാരണം നമ്മുടെ തലേന്നാണല്ലോ ഈ കൊഴിഞ്ഞ് താഴെ വീഴുന്നതല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേനും ഭയങ്കര വിഷമമായിരുന്നു. അതുപോലെ മുടി തല കഴുകുന്ന സമയത്തും കുളിമുറിയിലുമൊക്കെ നല്ല രീതിയിൽ മുടി ഇങ്ങനെ കൊട്ടുമായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴത്തേക്കിനും ഞാനും എക്സ്പീരിയൻസ് ചെയ്തത് ഇത് തന്നെയായിരുന്നു. ആ മുടി കൊഴിച്ചിലിൻ്റെ ഒരു തോത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് നമുക്കത് വിസിബിളായിട്ട് കാണാൻ പറ്റുന്നൊരു റിസൾട്ടാണ്. ഇന്നും ശരിക്കും എല്ലാ ആൾക്കാരുടെയും ഒരു പ്രധാന പ്രശ്നം തന്നെ മുടി കൊഴിച്ചിലാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ശരിക്കും നമുക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലായിട്ട് എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പം എനിക്ക് എന്താ പറയുക, മുടി ചീവുമ്പോഴത്തേക്കിനും നല്ല കോൺഫിഡൻ്റായിട്ട് ചീവാൻ പറ്റും. മാക്സിമം ഒരു പത്ത് സ്ട്രാൻഡ്സ് ആയിരിക്കും എനിക്ക് പെർ ഡേ കൊഴിയുന്നത്, മാക്സിമം പത്ത്. അതിൽ കുളിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ, ചില ദിവസങ്ങളിൽ ഒന്നും ഇല്ലാതെയും ഒന്നും ഒരു മുടി പോലും കൊഴിയാറില്ല കുളിക്കുന്ന സമയത്ത്. മുടി ചീവുമ്പോഴത്തേക്കിനുമാണ് ഒരു ഒന്നോ രണ്ടോ മൂന്നോ, ചിലപ്പം മാക്സിമം പത്ത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോവാറില്ല ഓപ്പൺ ഓപ്പണായിട്ട് പറയുവാണെങ്കിൽ. അപ്പോൾ അത്രയും ഒരളവിൽ എന്താ പറയുക, ആ ആ അളവ് കുറഞ്ഞത് എനിക്ക് ഇത് യൂസ് ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം പരീക്ഷിച്ച് മടുത്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതിലെനിക്ക് ശരിക്കും അമ്മയോട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഈ ഓയിലിൻ്റെ ഒരു ഗുണനിലവാരത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് എൻ്റെ മുടിയിൽ വന്ന ആ ഒരു മാറ്റം തന്നെയാണ്. പിന്നെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും മുടി ഒട്ടും എന്നുള്ളത് ഒരു പ്രോബ്ലമാണ്. അത് ശരിക്കും നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ പിന്നെയും വലിയ കുഴപ്പമില്ല. പക്ഷെ പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേനും അത് നമ്മളുടെ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കും, പ്രത്യേകിച്ച് ഓഫീസിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഹെയറിന് അത്ര നല്ലതുമല്ല. അപ്പോൾ ഇനി യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു കോയിൻ സൈസ് അളവിൽ ഷാമ്പു എടുത്തിട്ട് ഒരു മഗിലേക്ക് വെള്ളം നിറയ്ക്കുക, അതിലേക്കിത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നനഞ്ഞ മുടിയിലൊഴിച്ച് കഴുകിക്കളയാം. പിന്നെ ഷാമ്പുവിന് പകരം ഗുണമേന്മയും നല്ല സുഗന്ധമൊക്കെ ഉള്ളൊരു താളിപ്പൊടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം യൂസ് ചെയ്തിട്ട് അതിന് നല്ല റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഈ ഹെയർ ഓയിൽ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. കൊറിയറായിട്ട് അയച്ചു തരാം. കഴിഞ്ഞ ബാച്ചിൽ ഉണ്ടാക്കിയ ഓയിൽ ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ബാച്ചിൻ്റെ പ്രീ ഓർഡറാണിത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ഡിലേ എക്സ്പെക്റ്റ് ചെയ്യണം. Thank you.